Kottayam Ettumanoor ഇൽ വീടിനു നേരെ ആക്രമണം. ഇന്ന് പുലർച്ചെ അഞ്ച് പതിനഞ്ചോടെയാണ് Ettumanoor സ്വദേശിനിയായ ഡോക്ടർ സിനി ജോർജിന്റെ വീട് ആക്രമിച്ചത്. Wayanad സ്വദേശിയായ ജിൻസിനെ Ettumanoor പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പുലർച്ചെ അഞ്ചരയോടെ Ettumanoor K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള വെട്ടൂർ റോഡിലെ വീട്ടിലാണ് അക്രമം നടന്നത്. പ്രതി വീട്ടുമുറ്റത്തേക്ക് കടന്ന ശേഷം ആദ്യം കാറിന്റെ ചില്ല് തകർത്തു. പിന്നാലെ ബഹളം വച്ച് വീടിന്റെ ജനലുകളും വാതിലുകളും തകർത്തു.
ഡോറിൽ ഭയങ്കരമായിട്ട് ഇടിച്ചു പൊളിക്കാൻ നോക്കുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ പിള്ളേരെല്ലാം പേടിച്ച് ചാടി എഴുന്നേറ്റ് ഉടനെ ഞങ്ങൾ പോലീസിന്റെ എമർജൻസി നമ്പർ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു അഞ്ച് മിനിറ്റിനകം ആൾ വരും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വിറച്ചു പോയി. കാരണം ഇപ്പോൾ പൊളിക്കുന്ന മട്ടിലാണ് ഡോറിലോട്ട് ഇടിക്കുന്നത്.
Wayanad സ്വദേശിയായ ജിൻസാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. വിദേശത്ത് നിന്ന് നാട്ടിൽ മടങ്ങിയെത്തിയ ഇയാൾ മദ്യത്തിന് അടിമയാണ്. മദ്യലഹരിയിലാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
അങ്ങനെ നീ ഇറങ്ങി വാടാ, നിന്നെ ഞങ്ങൾ കത്തിക്കും, എൻ്റെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ട്, ഞങ്ങൾ നിന്നെ കത്തിച്ചിരിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇയാൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നാ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത് ആരാ? സോഫി സോഫി എന്നൊരു പേരാണ്. ആരാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെ അന്വേഷിച്ചാൽ വരുന്നതെന്ന് തോന്നുന്നു.
അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രതി പാന്റ് മാത്രം ധരിച്ചാണ് അക്രമം നടത്തുന്നതെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വീട്ടുടമയായ സിനി ജോർജുമായോ മറ്റ് വീട്ടുകാരുമായോ ഇയാൾക്ക് മുൻപരിചയം പോലുമില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Mathrubhumi News, Kottayam.